israel hamas യുദ്ധം ആരംഭിച്ചിട്ട് ഇന്നേക്ക് പതിനൊന്ന് മാസം കഴിഞ്ഞു. യുദ്ധത്തിൽ ഇരുഭാഗത്തു നിന്നും നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ലോകത്തിനു മുന്നിൽ ക്രൂരതയുടെ യഥാർത്ഥ മുഖം തുറന്നുകാട്ടുന്ന ദൃശ്യങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഹമാസ് ഇസ്രായേൽ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന തുരങ്കത്തിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇരുമ്പ് വാതിൽ കൊണ്ട് അടച്ച തുരങ്കം ഇരുണ്ടതും ഇടുങ്ങിയതുമാണെന്ന് ദൃശ്യങ്ങളിൽ കാണാം. തുരങ്കത്തിൽ പലയിടങ്ങളിലായി രക്തം കട്ട പിടിച്ചു കിടക്കുന്നുണ്ട്. ബുള്ളറ്റുകൾ, ചെസ് സെറ്റ് എന്നിവയും വീഡിയോയിൽ കാണാം. ഭൂമിയിൽ നിന്ന് ഇരുപത് മീറ്റർ താഴെ നൂറ്റി എഴുപത് സെന്റിമീറ്റർ താഴെ ഉയരവും എൺപത് സെന്റിമീറ്റർ വീതിയും തുരങ്കത്തിനുണ്ട്. തുരങ്കത്തിനുള്ളിൽ കലാഷ്നിക്കോവ് റൈഫിൾ മാഗസീനുകൾ, മൂത്രം നിറച്ച പ്ലാസ്റ്റിക് കുപ്പികളടങ്ങിയ ബാഗുകൾ, ടോയ്ലറ്റായി കുഴിയിൽ ബക്കറ്റ് എന്നിവയും കാണാം. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ നിലത്ത് ചിതറിക്കിടക്കുന്നു. ബന്ദികളാക്കിയ ആറുപേരെ ഹമാസ് കൊലപ്പെടുത്തിയെന്ന് സൈന്യം ആരോപിച്ചിരുന്നു. ബന്ദികളുടെ മരണത്തിൽ ഫോറൻസിക് സംഘം അന്വേഷണം നടത്തുന്നതിനിടെയാണ് സൈന്യം വീഡിയോ പുറത്തുവിട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സൈന്യം വീഡിയോ ചിത്രീകരിച്ചതെന്ന് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇന്നലെയാണ് സൈന്യം വീഡിയോ പുറത്തുവിട്ടത്. ഹമാസ് ബന്ദികളാക്കിയ ആറുപേരും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് രാത്രി കൊല്ലപ്പെട്ടെന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. രണ്ട് ദിവസത്തിനു ശേഷം തെക്കൻ gaza പ്രദേശമായ റാഫയിൽ നിന്ന് ഇസ്രയേൽ സൈനികർ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. തുരങ്കത്തിലുണ്ടായിരുന്ന രണ്ട് ഹമാസ് തോക്കുധാരികളെ വധിച്ചതായും ഡാനിയൽ ഹഗാരി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ യുദ്ധത്തിൽ ഒറ്റ രാത്രി കൊണ്ട് പത്തൊൻപത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പത്തിനാല് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇസ്രയേലും ഹമാസ് തീവ്രവാദി ഗ്രൂപ്പും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ പരസ്പരം അധികവും അസ്വീകാര്യവുമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുവെന്നാരോപിച്ച് ആവർത്തിച്ച് സ്തംഭിച്ചു. ഇസ്രയേൽ ആക്രമണങ്ങളും പലായന ഉത്തരവുകളും മൂലം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊണ്ട് ഗാസയിലെ സ്കൂളുകൾ നിറഞ്ഞിരിക്കുന്നു. ഫലസ്തീനികൾക്കായുള്ള യു എൻ ഏജൻസി അല്ലെങ്കിൽ U N W R A നടത്തുന്ന ഗാസയിലെ നിരവധി സ്കൂളുകളിൽ ഒന്നായ അൽജൌനി സ്കൂൾ യുദ്ധസമയത്ത് ഒന്നിലധികം സ്ട്രൈക്കുകൾക്ക് വിധേയമായി. ഹമാസ് തീവ്രവാദികൾ സ്കൂളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞ israel ഇടയ്ക്കിടെ സ്കൂളുകൾ ബോംബിടുന്നു. ഒരുപാട് ആളുകൾ യുദ്ധത്തിലുണ്ടായ പരിക്കുകളിൽ വേദന തിന്ന് നിർജീവമായി ജീവിക്കുന്നു. കുറച്ചുനാൾ മുൻപ് ഗർഭിണിയായ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതോടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെ ജീവനോടെ പുറത്തെടുത്ത വാർത്തകൾ ആരുടെയും ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും യുദ്ധം മുറുകുന്നതല്ലാതെ ഇരുവശങ്ങളിൽ നിന്നും സമാധാനപരമായൊരു വാർത്തകളും ലഭ്യമാകുന്നില്ല എന്നത് വളരെയധികം ദുഃഖമുളവാക്കുന്ന ഒന്നാണ്.